നമസ്കാരം. ട്രെയിനിലെ ടോയ്ലറ്റിനുള്ളിൽ നവജാത ശിശുവിനെ കണ്ടെത്തിയതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞത് കൊടും ക്രൂരത. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കുഞ്ഞാണെന്നാണ് കണ്ടെത്തിയത്. സ്വന്തം പിതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതാണെന്ന് കുട്ടി പോലീസിന് മൊഴി നൽകി. ബീഹാറിലാണ് ഈ ക്രൂരത നടന്നത്. പിതാവിൽ നിന്ന് ബലാത്സംഗത്തിനിരയായത് കുടുംബം മൂടിവെക്കുവാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. പിതാവ് ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ചികിത്സയ്ക്കായി ഡൽഹിയിലേക്ക് ട്രെയിനിൽ കൊണ്ടുപോകുന്നതിനിടെ ജൂൺ ഇരുപത്തിരണ്ടിനാണ് കുഞ്ഞ് ജനിച്ചത്. ട്രെയിൻ വാരണാസിക്ക് സമീപം എത്തിയപ്പോഴാണ് ടോയ്ലറ്റിൽ പെൺകുട്ടി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിനെ ബാഗിലാക്കിയ ശേഷം മറ്റൊരു ട്രെയിനിന്റെ ടോയ്ലറ്റിൽ ഉപേക്ഷിച്ച ശേഷം പെൺകുട്ടിയും കുടുംബവും ഇറങ്ങിപ്പോവുകയായിരുന്നു. പാറ്റ്ന ചണ്ഡീഗഡ് വേനൽക്കാല പ്രത്യേക ട്രെയിനിലാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചത്. ബരേലിക്ക് സമീപം എത്തിയപ്പോഴാണ് ട്രെയിനിലെ കച്ചവടക്കാർ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. പിന്നാലെ പരിശോധിച്ചപ്പോഴാണ് പൊക്കിൾക്കൊടി മുറിച്ചിട്ടില്ലാത്ത നിലയിൽ ടോയ്ലറ്റിൽ നിന്ന് കുഞ്ഞിനെ കണ്ടെത്തിയത്. പിന്നീട് മൊറാദാബാദിലെത്തിയപ്പോൾ ട്രെയിൻ അധികൃതർ കുഞ്ഞിന് വൈദ്യസഹായം ലഭ്യമാക്കി. കുഞ്ഞിനെ ഉപേക്ഷിച്ച ബാഗിൽ നിന്ന് കണ്ടെത്തിയ സിം കാർഡാണ് കേസിൽ വഴിത്തിരിവായത്. സിം കാർഡിന്റെ ഉടമ പെൺകുട്ടിയുടെ ബന്ധുവായിരുന്നു. പെൺകുട്ടി ബലാത്സംഗത്തെ തുടർന്ന് ഗർഭിണിയായതാണെന്നാണ് ഇയാളിൽ നിന്ന് പോലീസിന് വിവരം ലഭിച്ചത്. ബീഹാറിലെ ഛപ്രയിലായിരുന്നു പെൺകുട്ടിയുടെ കുടുംബം. തന്റെ പിതാവ് മദ്യപാനിയാണെന്നും വർഷങ്ങളായി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിനെയും അമ്മയെയും മൊറാദാബാദിലെ വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രത്തിലേക്ക് മാറ്റി. ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കേസ് ബീഹാർ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതിനിടെ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ പോലീസ് കണ്ടെടുത്ത അസ്ഥികൾ കുഞ്ഞുങ്ങളുടേതാണെന്ന് സ്ഥിരീകരിച്ചു. രണ്ട് വീടിന്റെ പരിസരങ്ങളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികൾ ശാസ്ത്രീയ പരിശോധന നടത്തി. പ്രതികളെ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്കും പോലീസ് വിധേയമാക്കി. അനിഷയും ഭവിനും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. രണ്ട് നവജാത ശിശുക്കളെയും കൊന്നത് അമ്മ അനീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ആറിന് പ്രസവശേഷം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വീടിന്റെ ഇടതുവശത്ത് മാവിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടുവെന്നായിരുന്നു പ്രതിയായ അനീഷയുടെ മൊഴി. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനായിരുന്നു രണ്ടാമത്തെ പ്രസവം. കുഞ്ഞിനെ അനീഷ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയ ശേഷം ബാത്റൂമിൽ സൂക്ഷിച്ചു. തൊട്ടടുത്ത ദിവസം ബാഗിലാക്കി ഭവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഭവിനാണ് ജഡം രണ്ടാമത്തെ കുഞ്ഞിന്റെ ജഡം കുഴിച്ചിട്ടത്. കർമ്മങ്ങൾ ചെയ്യുവാൻ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിമാന്തിയെടുക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്നാണ് ഭവിൻ മൃതദേഹാവശിഷ്ടങ്ങളുമായി പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം തുറന്നു പറഞ്ഞത്. കേസിൽ കൂടുതൽ ആളുകളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനുമാണ് നവജാത ശിശുക്കളെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഭവിനുമായി അനീഷ പ്രണയത്തിലായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യ ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഈ കുട്ടി അനീഷ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയ ശേഷം വീട്ടുപറമ്പിൽ രഹസ്യമായി കുഴിച്ചുമൂടി. പിന്നീട് ഭവനുമായി ബന്ധം തുടർന്ന അനീഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഗർഭിണിയായി.
ഏപ്രിൽ ഇരുപത്തിനാലിന് വീട്ടിലെ മുറിയിൽ വെച്ച് രണ്ടാമതും ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച അനീഷ കുഞ്ഞ് കരഞ്ഞതോടെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം ഭവിന്റെ ആമ്പല്ലൂരിലെ വീട്ടുപറമ്പിൽ ഇരുവരും ചേർന്ന് രഹസ്യമായി കുഴിച്ചുമൂടിയെന്നാണ് നൽകിയിരിക്കുന്ന മൊഴി. ഗർഭം സംശയിച്ച അയൽവാസികൾക്കെതിരെ അപവാദ പ്രചാരണമെന്ന് പറഞ്ഞ അനീഷയുടെ കുടുംബം പോലീസിനെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യ ഗർഭകാലത്തായിരുന്നു ഈ സംഭവം. അയൽവാസി ഗിരിജയാണ് അനീഷ ഗർഭിണിയാണ് എന്ന സംശയം അനീഷയുടെ കുടുംബവുമായി പങ്കുവച്ചത്. പക്ഷേ അപവാദം പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് വെള്ളിക്കുളങ്ങര പോലീസിനെ സമീപിക്കുകയായിരുന്നു അനീഷയുടെ കുടുംബം. പോലീസ് മധ്യസ്ഥതയിൽ അന്ന് പ്രശ്നം പറഞ്ഞു തീർത്തു. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു ഗർഭിണിയാണെന്ന വിവരം അനീഷ മറച്ചുവെച്ചത്. ശരീരഘടനയുടെ മാറ്റം ചോദിച്ചവരോടൊക്കെ ഹോർമോൺ വ്യതിയാനമെന്നായിരുന്നു അനീഷയുടെ മറുപടി. മകൾ ഗർഭിണിയായിരുന്നുവെന്ന വിവരം അറിയില്ലായിരുന്നുവെന്നാണ് അനീഷയുടെ അമ്മയും ആദ്യം പറഞ്ഞത്. കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനും ആൺസുഹൃത്തായ ഭവിനാണെന്നും കണ്ടെത്തി. രണ്ടാമത്തെ കുട്ടിയുടേത് കൊലപാതകമെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. ഇതിനിടെയായിരുന്നു ആദ്യത്തെ കുട്ടിയുടെ മരണവും കൊലപാതകമാണെന്ന് അനീഷ സമ്മതിച്ചത്. രണ്ട് സംഭവങ്ങളുമായി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭവിനും അനീഷയ്ക്കുമെതിരെ കൊലപാതകം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനായിരുന്നു ആദ്യത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയത്. കൊല നടത്തിയ അന്ന് തന്നെ യുവതി സ്വന്തം കുഞ്ഞിനെ വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി. എട്ട് മാസത്തിനു ശേഷം കുഴിതോണ്ടിയ അസ്ഥികൾ പുറത്തെടുത്ത് ഭവിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയത്. തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ച കുഞ്ഞിന്റെ മൃതദേഹം ഓഗസ്റ്റ് മുപ്പതിന് അനീഷ ഭവിന്റെ വീട്ടിലെത്തിച്ചു. ഭവിന്റെ വീടിന് പിന്നിലെ തോട്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം നാലു മാസങ്ങൾക്ക് ശേഷമാണ് പുറത്തെടുത്തത്. അനീഷുമായി പ്രശ്നമുണ്ടായതിനു ശേഷം ഏകദേശം വെളുപ്പിനൊരു പന്ത്രണ്ട് മുപ്പതോടെയാണ് ഭവിൻ അസ്ഥികളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഭവിനും അനീഷയും പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലൂടെയാണെന്നും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുവരും തമ്മിൽ പരിചയമുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം ഇരുവരും പിണങ്ങി. അനീഷ മറ്റൊരു ബന്ധത്തിലേക്ക് പോയാൽ അതിനെ എതിർക്കുവാനായാണ് അസ്ഥികൾ സൂക്ഷിച്ചിരുന്നത്. സ്റ്റേഷനിലേക്ക് എത്തും മുൻപ് രാത്രി അനീഷയെ വിളിച്ച് കിട്ടാതായതോടെ പ്രകോപിതനായ ഭവിൻ മദ്യപിച്ച അസ്ഥികളുമായി പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. കാമുകനും കൂട്ടുപ്രതിയുമായ ഭവിന്റെ ഫോൺ വഴക്കേടെ അനീഷ തല്ലി തകർത്തുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രവും വീഡിയോയും ഉണ്ടെന്നാണ് ഭവിന്റെ മൊഴി. ഈ ഫോൺ കണ്ടെടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയും ചെയ്തു. രണ്ട് കുട്ടികളെയും കൊന്നത് അനീഷയാണ്. കേസിൽ കൂട്ടുപ്രതിയാണ് കാമുകനായ ഭവിൻ. കൊലയിൽ ഭവിനെ ബന്ധപ്പെടുത്തിയ തെളിവൊന്നും തന്നെ പോലീസിന് കിട്ടിയിട്ടില്ല. എന്നാൽ തെളിവ് നശിപ്പിക്കുവാനായി കൂട്ടുനിന്നു. കാമുകിയെ ഭാര്യയെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. എന്നാൽ കാമുകി അകന്നതോടെ പക തുടങ്ങി. അങ്ങനെയാണ് ഭവിൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ലാബ് ടെക്നീഷ്യനായി ജോലി നോക്കുന്ന കുഞ്ഞുങ്ങളുടെ മാതാവ് അനീഷ യൂട്യൂബ് നോക്കി ടോയ്ലറ്റിൽ വെച്ചാണ് ഇരു കുഞ്ഞുങ്ങൾക്കും ജന്മം നൽകിയത്. ഗർഭിണിയായതോടെ വയറ്റിൽ തുണി കെട്ടിവെച്ച് ഗർഭാവസ്ഥ മറയ്ക്കുവാൻ ഇവർ ശ്രമിച്ചു. ഗർഭം മറച്ചു പിടിക്കുവാൻ ഇറുകിയ വസ്ത്രങ്ങളും ഒഴിവാക്കി. അനീഷ ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടുവാൻ വീടിന്റെ പിൻഭാഗത്ത് കുഴിയെടുത്തപ്പോൾ അയൽവാസി ഗിരിജ ഇത് കണ്ടു. തുടർന്ന് ഈ പദ്ധതി മാറ്റി പകരം വീടിന് സമീപം മറ്റൊരു മാവിൻ ചുവട്ടിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടു. അനീഷ മൂന്ന് കൊല്ലം മുമ്പ് വീടിന്റെ പിന്നിൽ കുഴിയെടുക്കുന്നത് കണ്ടിരുന്നുവെന്നാണ് അയൽവാസി ഗിരിജയുടെ വെളിപ്പെടുത്തൽ. അനീഷ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തായിരുന്നു ഈ സംഭവമെന്നാണ് കരുതപ്പെടുന്നത്.
ഒരു ദിവസം ഉച്ചയ്ക്ക് വീടിന്റെ പിന്നിൽ കൈക്കോട്ട് ഉപയോഗിച്ച് അനീഷ കുഴിയെടുക്കുന്നതും അതിനുശേഷം ഒരു ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നതും ഗിരിജ കണ്ടുവത്രേ. ഇക്കാര്യം നാട്ടിൽ പറഞ്ഞു പരത്തിയെന്ന് കാട്ടി അനീഷയുടെ സഹോദരൻ അനീഷ് പോലീസിൽ പരാതി നൽകി. വെള്ളിക്കുളങ്ങര പോലീസ് ഗിരിജയെ വിളിച്ചപ്പോൾ താനല്ല പറഞ്ഞതെന്ന് അറിയിച്ചതോടെ വിട്ടയച്ചു എന്നാണ് വിവരം. ഇനി ഇതുപോലെ ഉണ്ടായാൽ ഫോണിൽ വീഡിയോ എടുത്ത് സ്റ്റേഷനിലേക്ക് വരുവാനും പോലീസ് പറഞ്ഞതായി അനീഷയുടെ അയൽവാസി ഗിരിജ പറയുന്നു. അനീഷ ഗർഭിണിയായ വിവരം നാട്ടിൽ എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. അനീഷയുടെ അമ്മ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്ന് ഗിരിജ പറയുന്നു. ഗിരിജയുടെ സാക്ഷിമൊഴി റൂറൽ എസ് പി വി കൃഷ്ണകുമാറും സ്ഥിരീകരിച്ചു. ഇതോടെ അമ്മയും അന്വേഷണ പരിധിയിൽ വന്നു. ഗിരിജയുടെ വീട്ടിൽ പോലീസ് എത്തി മൊഴിയെടുക്കുകയും ചെയ്തു. ഇതിനിടെ അനീഷയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഭവിനും അനീഷയും തമ്മിൽ വഴക്കുണ്ടായി. അനീഷയുടെ മൊബൈൽ ഫോൺ ഭവിൻ എറിഞ്ഞു തകർത്തതായും ഇതിൽ മരിച്ചുപോയ കുട്ടികളുടെ ചിത്രങ്ങളുണ്ടെന്നുമാണ് സൂചനകൾ. ഇതിനിടെയാണ് ഭവിന്റെ ഫോൺ വഴക്കിടെ അനീഷ തല്ലി തകർത്തതെന്ന വിവരവും പുറത്തുവന്നു. ആരുടെ ഫോൺ ആര് തകർത്തു എന്നതടക്കം പോലീസ് കണ്ടെത്തും. രണ്ടുപേരുടെ ഫോണും രണ്ട് സമയത്ത് തല്ലി തകർത്തതാകാനും സാധ്യതയുണ്ട്. ഏതായാലും കേസിൽ കൂടുതൽ പ്രതികളുണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. അനീഷയുടെ സഹോദരൻ ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന സൂചനയും പുറത്തുവന്നു. എന്നാൽ അമ്മ പറയുന്ന പലതിലും പൊരുത്തക്കേടുണ്ടെന്നാണ് പോലീസ് കാണുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ മരണത്തിനു ശേഷമാണ് ഭവനും അനീഷയും തെറ്റിയത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് രണ്ടുപേരും അറിഞ്ഞിരുന്നുവെങ്കിലും മരണത്തിൽ ഭവൻ അനീഷയെ സംശയമുണ്ടായിരുന്നു. ബന്ധം തുടരാൻ അനീഷയ്ക്ക് താല്പര്യമില്ലെന്നും അതിനായാണ് കുഞ്ഞിനെ കൊന്നതെന്നും ഇയാൾ വിശ്വസിച്ചു. യുവതി മറ്റൊരു വിവാഹം കഴിക്കുവാൻ പോകുന്നുവെന്ന സംശയം പ്രശ്നങ്ങൾ ഗുരുതരമാക്കി. രണ്ടാമതൊരു ഫോൺ ഉപയോഗിക്കുന്നത് ഇയാൾ വിലക്കി. യുവതി മറ്റൊരു ഫോൺ ഉപയോഗിച്ചിരുന്ന കാര്യം ജനുവരിയിലാണ് ഭവിൻ മനസ്സിലാക്കിയത്. ശല്യമായപ്പോൾ മനഃപൂർവ്വം അകലുകയായിരുന്നുവെന്ന് അനീഷ പോലീസിനോട് പറഞ്ഞു. ബന്ധത്തിൽ നിന്ന് യുവതി ഒഴിഞ്ഞു മാറിയാലോ, വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കാതിരുന്നാലോ തന്റെ കുട്ടികളെ പ്രസവിച്ചു എന്നതിനുള്ള തെളിവാണ് ഈ അസ്ഥിയിലൂടെ ഭവിൻ ശേഖരിച്ചതെന്ന് പോലീസ് കരുതുന്നു. അടുത്തിടെയായി പെൺകുട്ടിയുടെ ക്ഷമ പറയുന്ന തരത്തിൽ ഇയാൾ സംസാരിച്ചിരുന്നു. തുടർന്ന് അനീഷയുമായി പിന്നീടും തർക്കമുണ്ടായി. സംഭവം പോലീസിനെ അറിയിക്കുമെന്നും തന്നെ ഒഴിവാക്കി നീ ജീവിക്കേണ്ട എന്നും ഭവിൻ പറഞ്ഞു. അനീഷ ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ ഫോൺ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രങ്ങളുണ്ടെന്നാണ് ഭവിൻ മൊഴി നൽകിയിട്ടുള്ളത്. അടുത്തിടെ വഴക്കുണ്ടായപ്പോഴാണ് ഈ ഫോൺ ഭവിൻ എറിഞ്ഞു പൊട്ടിച്ചതെന്നും പറഞ്ഞു. അതിനാൽ ഈ ഫോൺ കണ്ടെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുവാനാണ് പോലീസിന്റെ നീക്കം. മാത്രമല്ല, കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾ ഭവിന്റേതും അനീഷയുടേതുമാണെന്ന് തെളിയിക്കുവാൻ ഡി എൻ എ പരിശോധനയ്ക്കും മുതിർന്നു.